അദ്ദേഹത്തിന്റെ പിതാവുള്ള കാലത്തെ ഉള്ള ഒരു ശീലമാണ് ഇത്തരത്തിൽ ഫാമിലി മൊത്തത്തിൽ. നേരത്തെ അദ്ദേഹം പറയായിരുന്നു, അദ്ദേഹത്തിന്റെ ID card മൊത്തം, വീട്ടിലെ കുടുംബങ്ങളുടെ ID card മൊത്തം അദ്ദേഹം ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ID കാർഡും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യ ഷൗക്കത്തിന്റെ ഉമ്മയാണെന്നാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ ഫാമിലി വോട്ട് ചെയ്യാൻ ഇറങ്ങി ഡോക്ടർ അരുൺ.
ഓക്കെ, VS Ranjith, ഇതിൽ ഇടയ്ക്കിടയ്ക്ക് aryadan shoukath പറയുന്നുണ്ട് മത്സരം UDFും LDFും തമ്മിലാണ്, മത്സരം UDF LDFും തമ്മിലാണ് എന്ന് പറയുമ്പോൾ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ആ അർത്ഥത്തിൽ ഒരു ചർച്ചയാകേണ്ടതില്ല എന്ന UDF തീരുമാനമാണ് aryadan shoukath എടുത്തെടുത്ത് പറയുന്നത് അല്ലേ? മറ്റു സ്വതന്ത്രന്മാർ കൂടിയുണ്ട്. മത്സരം എല്ലാ കാലത്തും LDF UDFും തമ്മിലായിരുന്നു Nilambur ഇൽ, ഇത്തവണയും LDFും UDFും തമ്മിലാണ് എന്നത് ആവർത്തിച്ച് പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം അല്ലേ?
തീർച്ചയായിട്ടും തുടക്കം മുതൽ തന്നെ PV അൻവറിനെ അവഗണിക്കുക എന്നുള്ളത് LDFും UDFും സ്വീകരിച്ചൊരു തന്ത്രമായിരുന്നു. PV Anvar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാതിരിക്കുക, PV Anvar പറയുന്ന കാര്യങ്ങൾ ഗൗനിക്കാതിരിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മത്സരം LDFും UDFും തമ്മിലാവുമ്പോൾ ഒരു സ്പോയിലർ ഫാക്ടറായി PV Anvar workout ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. UDFനെ സംബന്ധിച്ച് ഭരണവിരുദ്ധ തരംഗത്തിൻ്റെ ആനുകൂല്യം PV അൻവറിന് കിട്ടരുത്, LDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ലെഫ്റ്റ് വോട്ടിൽ നിന്ന് വിള്ളലുണ്ടാക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും LDFും UDFും തമ്മിലാണ് നേർക്കുനേർ മത്സരം എന്നുള്ളത് തുടക്കം മുതൽ തന്നെ LDFൻ്റെയും UDFൻ്റെയും നരേഷനാണ്. PV Anvar ഒരിക്കലും ഒരു ഫാക്ടറായി വരില്ല എന്നാണ് ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് കൂടി aryadan shoukath പറയുന്നത്. ഇത് ആര്യാടൻ ഷൗക്കത്തിന്റെ മാത്രം നിലപാടല്ല, UDF മൊത്തത്തിൽ നേരത്തെ പറയുന്നത് PV അൻവറിന്റെ വോട്ടുകൾ, PV Anvar പിടിക്കുന്ന വോട്ടുകൾ അത് UDFനെ സംബന്ധിച്ച് ഒരു തരത്തിലും ബാധിക്കില്ല എന്ന നിലപാട് തന്നെയാണ് LDF പറയുന്നത്. LDFന്റെ പക്കാ വോട്ടുകൾ, LDFന്റെ കൃത്യമായ പാർട്ടി വോട്ടുകൾ ചോർത്താൻ അതിന് PV അൻവറിന് സാധിക്കുന്നില്ല ആത്മവിശ്വാസം CPM-നുണ്ട്. ഏതായാലും PV Anvar പക്ഷെ അങ്ങനെയല്ല, 45%, 35% എന്നൊക്കെ കണക്ക് പറഞ്ഞുകൊണ്ടേ, ചോർത്തുന്ന കണക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
റൈറ്റ്. എന്തായാലും VS Ranjith, Nilambur മുനിസിപ്പാലിറ്റിയിലാണ് aryadan shoukath വോട്ടിലുള്ളത്. Nilambur മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ 1627 വോട്ടുകൾക്കാണ് PV Anvar മുന്നിൽ പോയത്. അപ്പോൾ ആ Nilambur മുനിസിപ്പാലിറ്റി പിടിക്കുക എന്നുള്ളത് UDFനെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യമാക്കണം. ലീഗിനെ സംബന്ധിച്ചും അതൊരു ജീവൻ മരണ പോരാട്ടമാണ് Nilambur മുനിസിപ്പാലിറ്റി പിടിക്കുക. കാരണം കഴിഞ്ഞ തവണ PV Prakash അല്പം നില മെച്ചപ്പെടുത്തി, പക്ഷേ 1627 വോട്ടുകൾക്ക് പിന്നിലായിരുന്നു അവിടെ UDF സ്ഥാനാർത്ഥി.
തീർച്ചയായിട്ടും രണ്ട് പഞ്ചായത്തുകളാണ് UDFനെ സംബന്ധിച്ചിടത്തോളം, രണ്ട് സ്ഥലങ്ങൾ, രണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ. ഒന്ന് Nilambur ഉം മറ്റൊന്ന് അമരമ്പലവുമാണ്. അമരമ്പലത്തും Nilambur ഇലും ഒപ്പത്തിനൊപ്പം എത്തിയാൽ aryadan shoukath ജയിക്കും എന്നുള്ളതാണ് UDFന്റെ കണക്കുകൂട്ടൽ. ഇനിയിപ്പോൾ വഴിക്കടവ് പോലെ, കരുളായി പോലെ, അല്ലെങ്കിൽ ചുങ്കത്തറ പോലുള്ള പഞ്ചായത്തുകളിൽ നിന്നൊക്കെ കൂടുതൽ വോട്ട് സമാഹരിക്കാൻ സാധിക്കും. ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് കൂടുതൽ വോട്ട് സമാഹരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെയൊക്കെ ഈ ലീഗ് വോട്ടുകൾ ചോർന്നു പോയിരുന്ന ചുങ്കത്തറ പോലെ അല്ലെങ്കിൽ വഴിക്കടവ് പോലുള്ള പഞ്ചായത്തുകളൊക്കെ പ്രാദേശികമായ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചുകൊണ്ട് പരമാവധി വോട്ടുകൾ, അതായത് ഭിന്നിപ്പിക്കപ്പെട്ടു പോയിരുന്ന, ചോർന്നു പോയിരുന്ന വോട്ടുകൾ പരമാവധി സമാഹരിക്കുക, LDFന്റെ ശക്തി കേന്ദ്രങ്ങളെന്നറിയപ്പെടുന്ന ഈ അമരമ്പലത്തും Nilambur ഇലും ഒപ്പത്തിനൊപ്പം എത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവർ UDF സ്വീകരിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ 1600ഓളം വോട്ടുകൾ അത് ഇത്തവണ തിരിച്ചു പിടിക്കുകയും ഒരു ഒപ്പത്തിനൊപ്പം എന്ന സാഹചര്യത്തിലേക്ക് Nilambur ഇൽ എത്തും എന്നുള്ളതാണ് UDF കേന്ദ്രങ്ങൾ പ്രതീക്ഷ വെക്കുന്നത്.
ശരി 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 വി എസ് രജിത്ത്, എന്തായാലും aryadan shoukath കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു.
പ്രത്യേകിച്ചൊരു സ്പോയിലർ ഫാക്ടർ അല്ലെങ്കിൽ ഒരു വിമത ഫാക്ടർ ഇത്തവണ ഉണ്ടാ.
M Swaraj ഇടത് സ്ഥാനാർത്ഥി വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. PV Anvar മണ്ഡലത്തിൽ വോട്ടില്ല. ഇപ്പോൾ മോഹൻ ജോർജും വോട്ട് രേഖപ്പെടുത്താൻ അല്പസമയത്തിനുള്ളിൽ വരും. അർജുൻ, ഇപ്പോൾ aryadan shoukath ബൂത്തിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. നേരത്തെ സ്വരാജും പിതാവും ബൂത്തിലെത്തിയതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കൊടുത്തിരുന്നു.